ഓസിയുടെ മധുരതരമായ പ്രത്യേക ദിവസം. ഇന്നു മുതൽ ഇനി പതുക്കെ ജീവിതം വ്യത്യാസപ്പെട്ടു തുടങ്ങും. തെളിച്ചമുള്ള ദിവസം തന്നതിന് ജീവിതമേ നന്ദി എന്ന അടിക്കുറിപ്പോടു കൂടിയാണ് അഹാന ചിത്രങ്ങൾ പങ്കുവച്ചത്. പോസ്റ്റിൽ അശ്വിൻ ഗണേശിനെ ടാഗ് ചെയ്യാനും അഹാന മറന്നില്ല. ഇത്രയേറെ ചിത്രങ്ങൾക്കിടയിലും അഹാനയും ദിയയും കുഞ്ഞുങ്ങളായിരിക്കുന്ന ചിത്രമാണ് കാഴ്ചക്കാരുടെ ഇഷ്ടം കവർന്നത്. അഹാനയെപ്പോലൊരു ചേച്ചിയുണ്ടെങ്കിൽ ജീവിതം കൂടുതൽ സുന്ദരമാകും. ഒന്നിലേറെ പെൺകുട്ടികൾ ഉണ്ടെങ്കിലും ആദ്യത്തെ കുട്ടി ആദ്യം വിവാഹം കഴിക്കണമെന്ന സങ്കൽപ്പത്തെ പൊളിച്ചുകളഞ്ഞതിന് ആശംസ തുടങ്ങി നിരവധി കമന്റുകളാണ് ദിയയുടെ വിവാഹം ആഘോഷമാക്കിയിരിക്കുകയാണ് ആരാധകർ. കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണകുമാറും കുടുംബവും ഇളം പിങ്ക് നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് അണിഞ്ഞിരുന്നത്. വിവാഹ വേഷത്തിൽ അതീവ സുന്ദരിയായ ദിയ കൃഷ്ണയോടൊപ്പം
അതീവ സുന്ദരിയായാണ് അഹാന കൃഷ്ണ എത്തിയത്.